മഴയാണ് പ്രിയങ്ങളെ. ഇന്നലെ അവർ കാടെല്ലാം വൃത്തിയാക്കി. ഇന്നത് ഇവിടെ എല്ലാം നട്ടു, കപ്പയും വാഴ വിത്തും ഒക്കെ നട്ട് നെറ്റൊക്കെ ഇങ്ങനെ വലിച്ചു കെട്ടി. ഇതായിരുന്നു ഇന്നത്തെ പണി കേട്ടോ. മഴ ചാറുന്നുണ്ട്. ഞാൻ അമ്മയുടെ അടുത്തോട്ട് പോവാണേ. മോനുകുട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട് സൈക്കിളും കൊണ്ട്. ഞാൻ ഇമ്മിണി നെത്തോലി മേടിച്ചോണ്ട് വന്നു. നമുക്ക് കുറച്ച് ചീമപ്പുളി എടുത്തോണ്ട് വരാം, ഒരു തോരൻ വെക്കാം. ഓ പുളി പിക്കാം, പുളി പിച്ചാം വാ.
എവിടാ?
അതുകൊണ്ട് അവിടെ മീൻ തോരൻ വെക്കാൻ, മീൻ തോരൻ. ഉം ഉണങ്ങിപ്പോയി. ആ അവിടെ ഇന്നോട്ടെ.
ഞാൻ പറിച്ചു തരാം. വീഡിയോ എടുത്തിട്ട് ഞാൻ കുളിക്കണം.
ചീമപ്പുളി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. മോളിൽ നിൽക്കും, അതുകൊണ്ട് നമ്മൾ തട്ടി താഴെ ഇടണം. അപ്പൊ കുറച്ചൊക്കെ ഇങ്ങ് ചള്ളിപ്പോയി. നല്ലപോലെ വിളഞ്ഞു നിൽക്കുമായിരുന്നു. നമ്മളിവിടെ അത് പുളി ഉണ്ടായിരുന്നു. പിന്നെ അത് കരിയാപ്പിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പൊ അവരത് കുറേയെല്ലാം കോതി കളഞ്ഞു. അതിൻ്റെ മോളിൽ നിൽപ്പുണ്ട്. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് അട താഴെ ഇട്ടേച്ച് താഴെ പോയി എടുക്കണം. അതുകൊണ്ട് ഞാൻ പോയില്ല. അമ്മയുടെ അടുക്കൽ എടുത്തോണ്ട് വന്നതുകൊണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞുമീൻ മേടിച്ചോണ്ട് വന്നു, നെത്തോലി. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഇച്ചിരി തോരൻ വെക്കാം, പിന്നെ നമുക്ക് വറക്കാം. ചോറിരിപ്പുണ്ട്, മോരിയറിയുണ്ട്. അയ്യോ വെണ്ടയ്ക്ക എടുത്തോണ്ട് വരാം. തന്നോ വെണ്ടയ്ക്ക? അമ്മമ്മ വെണ്ടയ്ക്ക തരാമെന്ന് പറഞ്ഞായിരുന്നു. മേടിക്കാമോ?
അങ്ങനെ
മേടിച്ചോണ്ട് വരാമോ? തരാമെന്ന് പറഞ്ഞു.
ഇരുട്ടായി.
ഇല്ലായിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചുവന്നുള്ളി മേടിച്ചു, പാല് മേടിച്ചു.
പിന്നെ എന്താ?
അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാൻ പ്രിയങ്ങളെ. മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടേ കുളിക്കാൻ കയറുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് വന്ന് തോരൻ വെക്കാം. ഇത് കടല ഇരുന്ന് ചെള്ള് കയറി. ഞാൻ അതിന് വെയിലത്ത് വെച്ചിട്ട് പോയത്. എന്ന് വെള്ളക്കടല മേടിച്ചാലും ചെള്ള് കയറും. ചെള്ള് കയറാതിരിക്കാനുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ പറഞ്ഞു തരണം കേട്ടോ. എനിക്കിത് കളയാൻ ഭയങ്കര മടിയുവാ. എന്തോ വിലയാണ് വെള്ളക്കടലയ്ക്ക്.
കുറച്ച് ചുവന്നുള്ളി വേണം
തേങ്ങ പൊടിക്കുന്നുണ്ടോ?
മീൻ തോരൻ. ആ
തേങ്ങ പൊടിക്കൂ, വെട്ടുകത്തില്ല.
എടുത്തോണ്ട് വന്നില്ലേ?
ഇല്ല. വെളുത്തുള്ളി എടുക്കാൻ പോവുള്ളൂ. അത് ഞാൻ എടുത്തോണ്ടിങ്ങ് വരാം. സൈക്കിളിലല്ലേ വന്നേ? ഈ ഫാ ദേടാ കേക്ക്, ഈ ഫാനല്ലേ അങ്ങോട്ടങ്ങ് പോകും.
പോയി എടുത്തോണ്ട് വാ, ചെൽ. വെട്ടുകത്തി എടുത്ത് വെണ്ടയ്ക്കായും മേടിച്ചോണ്ട് വാ, ചെൽ.
അല്ല, നീ പിച്ചാത്തിയും അതൊക്കെ ഉണ്ട്.
ആ വെണ്ടയ്ക്കായും കൂടെ അല്ലേ ഉള്ളൂ.
അണ്ണാക്ക് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു നോക്ക്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ കത്രിക കഴുകാനാണ്.
വാ പ്രാർത്ഥിക്കാം.
രണ്ട് വശം കത്രിക.
ഉം.
അമ്മ പുതിയ പാട്ടെടുക്കണേ.
ഉം. ഉം. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ. മനുഷ്യർ എന്നെ വിഴുങ്ങുവാൻ പോകുന്നു. അവർ ഇടവിടാതെ പൊരുതി എന്നെ ഞെരുക്കുന്നു. എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നു. ഗർവത്തോടെ എന്നോട് പൊരുതുന്നവർ അനേകരല്ലോ. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഇടവിടാതെ അവർ എൻ്റെ വാക്കുകളെ കോട്ടിക്കളയുന്നു. അവരുടെ വിചാരങ്ങളൊക്കെയും എൻ്റെ നേരെ തിന്മയ്ക്കായിട്ടാകുന്നു. അവർ കൂട്ടം കൂടി ഒളിച്ചിരിക്കുന്നു. എൻ്റെ പ്രാണനായി പതിയിരിക്കും പോലെ അവർ എൻ്റെ കാലടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നീതി അമ്മയുടെ എടുക്കുന്ന മൂന്നാല് വെണ്ടയ്ക്ക എടുത്തോണ്ട് വന്ന് അത് മെഴുക്കുപുരട്ടി വെക്കാം. മീൻ തോരനും വെക്കാം. മോര് കറി ഉണ്ട്. മോനുവിന് ചപ്പാത്തി മതി. കുറച്ച് ചുവന്നുള്ളി, പിന്നെ ചീമപ്പുളി, വെണ്ടയ്ക്ക ഇതെല്ലാം കഴുകി എടുത്തോണ്ട് വരട്ടെ. പച്ചമുളകും വേണം. കടുകുറി ഇഞ്ചിയും ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഇതിനകത്തിട്ട് ക്രഷ് ചെയ്തെടുത്ത് കേട്ടോ. തേങ്ങായും കൂടെ ഒന്ന് എടുക്കാം. ചോറ് ചതച്ചത് ചട്ടിക്കകത്തോട്ടിട്ടേ നമുക്ക് മതി മതി ചതച്ച് തന്നു. അപ്പം ഞാൻ ആ സമയം കൊണ്ട് വെണ്ടയ്ക്ക അരിയുമായിരുന്നു. ആ കുഞ്ഞു ചീനിച്ചട്ടി ഇങ്ങെടുത്തോണ്ട് കഴുകിക്കൊണ്ട് പോകും. കുറച്ച് അങ്ങോട്ട് അങ്ങിടാം. ഒരു വെണ്ടയ്ക്ക മൂത്ത അത് ഇടണ്ടായിരുന്നു.
മീൻ തോരനുള്ള തേങ്ങയും കൂടെ. അയ്യോ, അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഒരാളിവിടെ വന്നു. ഞാൻ അങ്ങോട്ട് പോയി. പുളി അരിഞ്ഞപ്പം പുളി വായി വെള്ളം വരുന്നു. പുളിയിട്ടു മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ അങ്ങോട്ട് ഇടാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. കൈ കൊണ്ടാണ് ഇളക്കേണ്ടിയത്, പക്ഷെ എൻ്റെ കൈ പുകை, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുകയാണ്. എന്തേ മീനും അങ്ങോട്ടിട്ടു ഒന്ന് ഇളക്കി. ഇനി വെള്ളം ഒഴിച്ച് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളവും കൂടെ ഒഴിക്കാം. ഗ്യാസ് കത്തിക്കാം. മെഴുക്കുവരട്ടി ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി മോനുകുട്ടന് ചപ്പാത്തിക്കുള്ള മാവ് ഞാൻ ഉരുട്ടിത്തരാം, ബാക്കി ഉണ്ടാക്കിക്കോ കേട്ടോ.
അത് ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കില്ല. ഒരു നാല്
ചാടിപ്പോയാൽ
ഏ
മെഴുക്കുവരട്ടിക്ക് ഉപ്പുണ്ടോ നോക്കട്ടെ.
ഒറ്റ സ്പൂൺ എന്തിയേ ആ തേച്ചിട്ടുണ്ട്.
മോനുകുട്ടൻ ചപ്പാത്തി ഉണ്ടാക്കും. ഞാൻ നല്ല നെത്തോലിയെല്ലാം മസാല പുരട്ടി വറക്കാനുള്ളത് ഈ പാത്രത്തിലാക്കി കേട്ടോ. മീൻ തോരൻ തിളച്ച് വറ്റട്ടെ.
നീ വറക്കൂല്ലേ?
വറക്കുന്നില്ല, തോരൻ വെച്ചിട്ട് ഇനി ഇങ്ങനെ മീൻ വറക്കുന്ന എന്തിനാ?
പിന്നെ മസാല കഴിച്ചേ.
അത് മസാല ഇട്ടങ്ങ് എടുത്ത് വെച്ച് ഞാൻ തോരനും ഇതും കൂടെ എന്തിനാ?
ഞാൻ ഓർത്തു വറക്കുവോ വറക്കുന്നെന്ന് പറഞ്ഞു വീടിട്ട്.
ഇപ്പൊ വറക്കുന്ന കാര്യമല്ലല്ലോ പറഞ്ഞത്.
ഞാൻ ഓർത്തു വറക്കണേന്നാ ഞാൻ എത്രയാണ്.
നമുക്ക് ചോറുണ്ണാം, വിശക്കുന്നു, എട്ടരയാകാറായി, നമുക്ക് കഴിക്കാം കേട്ടോ. മോനുവേ, വേറെ പാത്രത്തിൽ മതിയോ തോരൻ?
മീൻ നാളത്തെ കാര്യത്തിന്.
ആ, നാളത്തെ കാര്യത്തിന് മൂഡ് ഓഫ് ആയിട്ട് എന്തോ കാര്യം. വാ, ഇത് ചപ്പാത്തി, മോനുക്കുട്ടൻ ചപ്പാത്തി മീൻ തോരൻ കഴിക്കാൻ പോട്ടെ. വെണ്ടയ്ക്ക തോരനല്ല, മെഴുക്കുവരട്ടി.
ആ, മെഴുകുവരട്ടി അമ്മ എടുത്തോണ്ട് വന്നു.
മോരുകറി. എല്ലാവരും എൻ്റെ മോരുകറിക്ക് കളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. മോരുകറി മസ്റ്റാണല്ലേ എന്നൊക്കെ പറഞ്ഞു. മസ്റ്റാണ് കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, നെത്തോലിത്തോരൻ വിളമ്പാം. കണ്ണിമാങ്ങയും കൂടെ എടുത്താലോ? ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളേ. അപ്പോൾ ഇനിയും കഴിക്കാം അല്ലേ? എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ. പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്, എല്ലാവരോടും സ്നേഹം പറയുന്നുണ്ട്. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.